ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ നേരത്തെ വീഡിയോ ഇട്ട അഞ്ഞൂറ് രൂപയുടെ ബിസിനസ്, ആയിരം രൂപയുടെ ബിസിനസ്, പിന്നെ രണ്ടായിരം രൂപയുടെ ബിസിനസ്, മൂവായിരം രൂപയുടെ ബിസിനസ് ഒക്കെ ഞാൻ പറഞ്ഞു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നത് വെറും നൂറ് രൂപ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. എന്താന്നല്ലേ, ഞാൻ തള്ളു പറയുകയല്ല, വെറും നൂറ് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരായിരിക്കണം. എങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഈ നൂറ് രൂപയ്ക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റൂ. ഈ നൂറ് രൂപയുടെ ബിസിനസ് എന്ന് പറയുമ്പോൾ ഒരു ബോക്സ് നിറച്ചും പ്രൊഡക്റ്റുകളാണ്. എന്താണെന്ന് കൂടുതൽ ഞാൻ പറയുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾ കിട്ടാൻ വേണ്ടിയാണ്. ഞാൻ രക്ഷപ്പെട്ടാൽ പറയാം, നിങ്ങൾ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഓഫർ നിങ്ങൾക്ക് തരുന്നത്. പിന്നെ മഴക്കാലമാണ്, ആരുടെയും പൈസയൊന്നുമില്ല. അപ്പം ഞാൻ കണ്ട ഒരു ഓഫർ നിങ്ങൾക്ക് തരാം. നമ്മുടെ സബ്സ്ക്രൈബിന് ഒരു അവർ ഞാൻ കാരണം ഒരാൾ രക്ഷപ്പെടുന്ന രക്ഷപ്പെട്ടു. അപ്പോൾ ഓഫർ എന്താണെന്നല്ലേ, അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഈ ഒരു ബോക്സ് ഈ ഒരു ബോക്സിനകത്ത് പെർഫ്യൂംസ് ആണ്. ബ്രാൻഡഡ് കമ്പനിയുടെ കുറച്ച് പെർഫ്യൂംസ് ഉണ്ട്. ഇത് ഇതെല്ലാം ഇത് ഗോൾഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. ഈ പെർഫ്യൂമിന്റെ വില നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. ദോസും എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. ഇതിന്റെ വില നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് ടാമി ബോയ് എന്ന് പറയുന്നത് ഇത് നൂറ്റി മുപ്പത് രൂപയാണ് ഇതിന്റെ വില. ഇത് ഡൻവീർ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. ഇതിന്റെ വില നൂറ്റി മുപ്പതാണ്. ഇത് കോബ്ര എന്ന് പറഞ്ഞ കമ്പനിയാണ്. ഇതിന്റെ വില നൂറ്റി മുപ്പതാണ്. ഈ വലുതെല്ലാം ഒരു ഏഴെണ്ണം ഉണ്ടാവും നമ്മുടെ കയ്യിൽ. ഒരു ഏഴെണ്ണം വലുതെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ചെറുത് ഇത് കോബ്രയുടെയാണ്. ഇത് അമ്പത്തിനാല് രൂപയാണ് ഇതിന്റെ വില. ഇതും അമ്പത്തിനാല് രൂപയാണ്. ഈ ചെറുതെല്ലാം ഒരു പതിമൂന്നെണ്ണം നമ്മുടെ കയ്യിലുണ്ട്. മൊത്തം ഒരു ഇരുപതെണ്ണം നമ്മുടെ കയ്യിലുണ്ട്. ഈ നൂറ് രൂപയുടെ സമ്മാന പദ്ധതിയിൽ നിങ്ങൾ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരിക ഞാൻ തരുന്ന നമ്പറിൽ. പിന്നെ നിങ്ങൾ നൂറ് രൂപ എടുക്കുക, എനിക്ക് അയച്ചു തരിക. നൂറ് രൂപ എനിക്ക് അയച്ചു തരുമ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരിക. എൻ്റെ Google Pay number nine five double four double four one five nine six. ഇത് വാട്സപ്പ് ഉണ്ട്, അതിലെനിക്ക് അയച്ചു തന്നാൽ മതി.
അപ്പം ഞാൻ ഇതെല്ലാം നിങ്ങളുടെ നിങ്ങൾക്കൊരു ടോക്കൺ നമ്പർ തരും. ആ ടോക്കൺ നമ്പർ നിങ്ങളുടെ പേര് ഞാൻ എഴുതി വെക്കും. ഈ നറുക്കെടുപ്പ് ജൂലൈ പതിനഞ്ചാം തീയതിയാണ്. ജൂലൈ പതിനഞ്ചാം തീയതി ഇതിൻ്റെ നറുക്കെടുപ്പ് ഉണ്ടായിരിക്കും. ഞാൻ അതിൻ്റെ വീഡിയോ അന്ന് തന്നെ ഇട്ടിരിക്കുന്നതായിരിക്കും. ജൂലൈ പതിനഞ്ചാം തീയതി ഉണ്ടെങ്കിൽ അതിന് രാവിലെ നറുക്കെടുപ്പും അതിൻ്റെ വീഡിയോ ഞാൻ പത്തരയ്ക്ക് രാവിലെ പത്തരയ്ക്ക് ഞാൻ ഇടുകയും ചെയ്യും. നിങ്ങൾ വെറും നൂറ് രൂപ മുടക്കിയാൽ മതി. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടെ നിങ്ങൾ എനിക്ക് അയച്ചു തരണം. പിന്നെ മാക്സിമം നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഇപ്പം മഴക്കാലമൊക്കെയാണ്, ആരുടെയും പൈസ ഇല്ല. വെറും നൂറ് രൂപ മുടക്കിയാൽ ഇത്രയും പെർഫ്യൂംസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. വെറും ഇത് ഇരുപതെണ്ണം ഉണ്ട്, വലുത് ഏഴെണ്ണവും ചെറുത് പതിമൂന്നെണ്ണം ഉണ്ട്. ഈ ഒരു ബോക്സ് നിറച്ചുമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ സമ്മാനം അടിക്കുന്ന ആരാണോ അവരെ ഞാൻ വിളിച്ചു പറയും, അവർക്ക് അയച്ചും തരും. കൊറിയർ ചാർജ് ഏകദേശം ഒരു നൂറ് രൂപ, അത് നിങ്ങൾ തന്നെ കൊടുക്കണം. അത് ആർക്കാണോ സമ്മാനം അടിക്കുന്നത് അവർ കൊടുക്കണം. വെറും നൂറ് രൂപ നിങ്ങൾ മുടക്കിയാൽ മതി. ഇതൊരു നറുക്കെടുപ്പിലൂടെയാണ് നമ്മളിത് ഇത് ചെയ്യുന്നത്. നേരത്തെയൊക്കെ നമ്മൾ ചെയ്യുന്ന ആയിരം രൂപ അഞ്ഞൂറ് രൂപ അവിടെയൊക്കെ ബിസിനസ്സാണ്. ഇപ്പം പല ആളുകളുടെയും മഴക്കാലമായതുകൊണ്ട് പൈസ ഇല്ലാതിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു ആശയം തോന്നി, ഇതാദ്യം ഫ്രീ ആയിട്ട് കൊടുക്കണമെന്നാണ് ഓർത്തത്. പിന്നെ ഞാൻ കണ്ടു നൂറ് രൂപയെങ്കിലും വാങ്ങണം. നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ അതിലൊരു നൂറ് രൂപയെങ്കിലും വാങ്ങിയില്ലെങ്കിൽ ആ ബിസിനസ്സിൻ്റെ ആകത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനിത് നൂറ് രൂപ ആക്കിയിരിക്കുന്നത്. ഇതെല്ലാം അത്യാവശ്യം നല്ല ബ്രാൻഡഡ് കമ്പനിയുടെയാണ്. ഞാനെടുത്ത് കാണിച്ചു തരാം നിങ്ങളെ. ഇതുണ്ടോ, ഇതുപോലെ എല്ലാം നല്ല ബ്രാൻഡഡ് കമ്പനിയുടെ എം ജി ടി ഡി ആണ്. ഇതൊക്കെ നമ്മൾ പോക്കറ്റ് പെർഫ്യൂമായിട്ട് ഇത് ഇതിന് അമ്പത്തഞ്ച് രൂപയാണ്. അത്യാവശ്യം നല്ല പെർഫ്യൂംസ് ആണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നിങ്ങളൊന്നും ചെയ്യേണ്ട, നിങ്ങൾ വെറും നൂറ് രൂപ മുടക്കിയാൽ മതി. ഇതുവരെ ആരും ഇതുപോലൊരു ചാനലും ഇതുപോലെ ഒരു മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാനലും ഉണ്ടാകത്തില്ല. ഇത് കണ്ടോ, ഇനി ഇതുപോലെയുള്ള ഒരുപാട് ഇതുപോലെ നറുക്കെടുപ്പൊക്കെ നമ്മുടെ ചാനലിലൂടെ ഉണ്ടാകുന്നതായിരിക്കും. അപ്പൊ ഇതിന്റെ നറുക്കെടുപ്പ് ഫലം ജൂലൈ പതിനഞ്ചാണ്. ജൂലൈ പതിനഞ്ച് രാവിലെ ഞാൻ ഇതിന്റെ നറുക്കെടുക്കും, വീഡിയോ എടുക്കും, അവർക്ക് അയച്ചു തരും. അപ്പം ഇത് കൊറിയർ ചാർജ് മാത്രം ആർക്കാണോ കിട്ടുന്നവർ മുടക്കുക. അപ്പോൾ നിങ്ങൾക്കിത് നല്ല രീതിയിൽ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് പെർഫ്യൂമിനൊക്കെ ആവശ്യം വരും. അപ്പൊ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇത് ബിസിനസ് ചെയ്യാൻ പറ്റും. എന്നാൽ ഒരു നൂറ് രൂപ അല്ലേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇതുകൊണ്ട് നിങ്ങൾക്ക് ഒരു നാലായിരം രൂപയോളം മുതലുണ്ട്. അപ്പൊ നിങ്ങൾക്കത് പിന്നെ വീണ്ടും നിങ്ങൾക്ക് ബിസിനസ്സിലേക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഈ കൂപ്പൺ എടുക്കാൻ താല്പര്യമുള്ളവർ എൻ്റെ ഗൂഗിൾ പേ നമ്പറും എൻ്റെ വാട്സപ്പ് നമ്പറും ഞാൻ പറഞ്ഞു തരാം. Nine five double four double four one five nine six ഇതിലേക്കാണ്. ഒരൊറ്റ പ്രൈസ് മാത്രമേ ഉള്ളൂ, ഒരാൾക്ക് മാത്രമേ ഉള്ളൂ ഈ നൂറ് രൂപയുടെ നറുക്കെടുപ്പുള്ളൂ, വേറെ പ്രൈസുകളൊന്നുമില്ല. അതുകൂടെ ഞാൻ പറയുവാണ്. ജൂലൈ പതിനഞ്ചെന്ന് പറഞ്ഞ ദിവസമുണ്ടെങ്കിൽ എൻ്റെ നറുക്കെടുപ്പ് അതിൻ്റെ വീഡിയോ ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, മറ്റുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ എന്നെ വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ thank you. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.